ജാമ്യം നീട്ടണമെന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഹർജി തള്ളി സുപ്രീം കോടതി രജിസ്ട്രി. അറസ്റ്റിനെതിരായ ഹർജിയിൽ വിധി പറയാൻ മാറ്റിവെച്ച സാഹചര്യത്തിലാണ് ആവശ്യം അംഗീകരിക്കാനാകില്ലെന്ന് രജിസ്ട്രി വ്യക്തമാക്കിയത്. സ്ഥിരം ജാമ്യത്തിന് വിചാരണ കോടതിയെ സമീപിക്കാൻ കേജ്രിവാളിനോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഇതോടെ ജൂൺ രണ്ടിന് തന്നെ അദ്ദേഹത്തിന് തീഹാർ ജയിലിൽ കീഴടങ്ങേണ്ടി വരും. ആരോഗ്യ പ്രശ്നങ്ങൾ മുൻനിർത്തിയാണ് ഇടക്കാല ജാമ്യം നീട്ടി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേജ്രിവാൾ ഹർജി സമർപ്പിച്ചത്. മുഖ്യമന്ത്രിക്ക് ചില വൈദ്യപരിശോധനകൾക്ക് വിധേയമാകേണ്ടതുണ്ടെന്നും അതിനാൽ ജാമ്യം നീട്ടി നൽകണമെന്നുമായിരുന്നു ഹർജിയിലെ ആവശ്യം. അറസ്റ്റിന് ശേഷം കേജ്രിവാളിന്റെ ഭാരം ഏഴ് കിലോ കുറഞ്ഞുവെന്നും ശരീരത്തിലെ കെറ്റോണിന്റെ അളവ് വളരെ കൂടുതലാണെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതെന്തെങ്കിലും ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാകാം. മാക്സ് ആശുപത്രിയിലെ ഡോക്ടർമാർ അദ്ദേഹത്തെ പരിശോധിച്ചിരുന്നു. P E T C T scan അടക്കം മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. അതിനാൽ ജാമ്യം നീട്ടി നൽകണം എന്നായിരുന്നു ഹർജിയിൽ പറഞ്ഞത്. മദ്യനയ കേസിൽ മെയ് പത്തിനായിരുന്നു കേജ്രിവാളിന് കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചത്. ഇരുപത്തിയൊന്ന് ദിവസത്തേക്കായിരുന്നു ജാമ്യം നൽകിയത്. ഏഴാം ഘട്ട പോളിംഗ് അവസാനിക്കുന്ന ജൂൺ ഒന്ന് വരെയായിരുന്നു ഇടക്കാല ജാമ്യം അനുവദിച്ചത്. തിരഞ്ഞെടുപ്പ് ഫലം വരും വരെ ജാമ്യം നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ജൂൺ രണ്ടിന് തിരികെ കീഴടങ്ങണമെന്ന് സുപ്രീം കോടതി അദ്ദേഹത്തോട് നിർദ്ദേശിക്കുകയായിരുന്നു. അതേസമയം മദ്യനയ അഴിമതി കേസിലെ പ്രധാന സൂത്രധാരൻ അരവിന്ദ് കെജ്രിവാൾ ആണെന്ന് ഇ ഡി കോടതിയിൽ വാദിച്ചിരുന്നു. കേസിലെ പ്രധാന പ്രതിയായ വിനോദ് ചൗഹാനുമായി കേജ്രിവാൾ നേരിട്ട് ബന്ധപ്പെട്ടിരുന്നുവെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചൊവ്വാഴ്ച ഡൽഹി കോടതിയെ അറിയിച്ചിരുന്നു. കേജ്രിവാളും വിനോദ് ചൗഹാനും തമ്മിൽ നേരിട്ടുള്ള സംഭാഷണങ്ങൾ തങ്ങളുടെ പക്കലുണ്ടെന്നും ഇ ഡിക്ക് വേണ്ടി ഹാജരായ പ്രത്യേക അഭിഭാഷകൻ സോഹെബ് ഹൊസൈൻ പറഞ്ഞു. കേസിലെ അനുബന്ധ കുറ്റപത്രം സമർപ്പിക്കുന്നതിനിടെയാണ് അന്വേഷണ ഏജൻസി കോടതിയിൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഡൽഹി സർക്കാരിന്റെ മദ്യനയം രൂപവത്കരിക്കുന്നതിലും നടപ്പിലാക്കുന്നതിലും അഴിമതിയും കള്ളപ്പണം വെളുപ്പിക്കലും നടന്നുവെന്നാണ് കേസ്. അഴിമതിയുടെ രാജാവും പ്രധാന സൂത്രധാരനും കേജ്രിവാൾ തന്നെയാണെന്നാണ് ഇ ഡിയുടെ വാദം.